തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
നമസ്കാരം, തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ഗർഭകാലത്തെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതി. ഇന്നു മുതൽ തന്മയിലൂടെ നമ്മൾ പറയാൻ ആരംഭിക്കുന്നത് ഗർഭകാലം, പ്രസവം, പാരൻറ്റിങ് തുടങ്ങിയ വിഷയങ്ങളെ പറ്റിയാണ്. നമുക്കറിയാം, ഗർഭം, പ്രസവം ഇതെല്ലാം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. സ്ത്രീയെ സംബന്ധിച്ചും ഒരു കുടുംബത്തെ സംബന്ധിച്ചും സമൂഹത്തെ സംബന്ധിച്ചും എല്ലാം. ആ അവസ്ഥയോടുള്ള സ്ത്രീയുടെ സമൂഹത്തിൻ്റെ മനോഭാവത്തിൽ ഒരുപാട് വ്യത്യാസം ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. പണ്ട് കുറച്ചു കൂടെ ലളിതമായി കണ്ട ഇത്തരം കാര്യങ്ങൾ ഇന്ന് വളരെ സംശയത്തോടെയും പേടിയോടെയും ഒക്കെയാണ് പല സ്ത്രീകളും ആ അവസ്ഥകൾ കടന്നു പോകാറ്. പലപ്പോഴും എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി എന്നൊരു മാനസികാവസ്ഥയോടെയാണ് പല ഗർഭിണികളും ആ അവസ്ഥ കടന്നു പോകാറ്. എന്താണ് ഗർഭകാലവും പ്രസവവുമൊക്കെ ഒരു സ്ത്രീ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ? നാം വിശ്വസിക്കുന്നതിനേക്കാളും നാം അറിഞ്ഞതിനേക്കാളും ഒക്കെ അപ്പുറമാണ് അതിൻ്റെ എല്ലാം പ്രസക്തി. അത് തിരിച്ചറിയുക എന്നത് ഏതൊരു സ്ത്രീക്കും അത്യാവശ്യമാണ്. സ്വന്തം ശരീരത്തിൻ്റെ കഴിവുകൾ മനസ്സിലാക്കാനും ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ഈ അവസ്ഥകളെ കൈകാര്യം ചെയ്യാനും അത് എല്ലാ സ്ത്രീകളെയും സഹായിക്കും. പലപ്പോഴും ഗർഭം, പ്രസവം എന്നീ ജീവിതാവസ്ഥകൾക്ക് സ്ത്രീയുടെ ശാരീരിക, മാനസിക, വൈകാരിക തലങ്ങളെ മാറ്റിമറിക്കാനും പുതിയൊരു കാഴ്ചപ്പാടോടെ ജീവിതത്തെ സമീപിക്കാനും അവളെ പ്രാപ്തിയാക്കാൻ സാധിക്കും. The transforming power of pregnancy മനുഷ്യരിൽ മാത്രമല്ല എല്ലാ ജീവിവർഗങ്ങളിലും നമുക്ക് പ്രകടമായി കാണാം. കോഴിയും പട്ടിയും പൂച്ചയും സിംഹവും പുലിയും അവർക്കെല്ലാം സ്വഭാവത്തിൽ പലതരം മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാം. ചുറ്റുപാടുകളോട് കൂടുതൽ ശ്രദ്ധയുള്ളവരാകാനും അപകടകരങ്ങൾ അപകടകാരികളാകും. ഏത് വെല്ലുവിളികളെയും തരണം ചെയ്ത് തൻ്റെ കുഞ്ഞുങ്ങളെ സംശ സംരക്ഷിക്കാനും സ്വാഭാവിക ധൈര്യം എല്ലാ ജീവികൾക്കും കൈവരും. എല്ലാവരും ഒരേ മാനസികാവസ്ഥയോടെയല്ല ഗർഭിണികളാവാറ്. ചിലർ വളരെ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് വളരെ ആരോഗ്യകരമായ മാനസികാവസ്ഥയോടെ ഗർഭിണികളാവുന്നവരുണ്ട്.
ചിലർ അമ്മയാവാൻ മാനസികമായി തയ്യാറല്ലെങ്കിലും തങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിലും മറ്റു പലരുടെയും ഇഷ്ടങ്ങൾക്ക് വഴങ്ങി ഗർഭിണിയാവാറുണ്ട്. വളരെ മോശപ്പെട്ട ലൈംഗികാതിക്രമത്തിലൂടെ അമ്മയാവുന്നവരുണ്ട്. ഗർഭം അലസിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ഒട്ടും താല്പര്യമില്ലാതെ തുടർന്നു പോകുന്നവരുണ്ട്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയും അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഇതിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നത് ആയിരിക്കില്ല. ഒരു ജീവിതത്തോടുള്ള ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ഇതിൽപ്പെട്ട ആർക്കും ആ ഒരു പ്രഗ്നൻസിയുടെ ട്രാൻസ്ഫോമിംഗ് പവർ തിരിച്ചറിഞ്ഞ് ഗർഭകാലം ആത്മവിശ്വാസത്തോടെ കടന്നു പോകാൻ കഴിയണം. കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിൽ ഗർഭകാലം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഗർഭകാലത്ത് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാന ഹോർമോണാണ് H C G, human chorionic gonadotropin. Pregnancy ടെസ്റ്റിൽ നാം ഈ ഹോർമോണിൻ്റെ സാന്നിധ്യത്തെയാണ് പോസിറ്റീവ് റിസൾട്ടായിട്ട് പരിഗണിക്കാറ്. മൂത്രത്തിലും രക്തത്തിലും നാം ഇത് പരിശോധിച്ച് തിരിച്ചറിയാറുണ്ട്. പ്ലാസൻ്റ, അതായത് മറുപിള്ള ആണ് ഇതിനെ കൂടിയ അളവിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈയൊരു ഹോർമോണിനെ സ്ത്രീ ശരീരത്തിന് മുൻപ് പരിചയം അവൾ അമ്മയുടെ ഗർഭത്തിലായിരുന്നപ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത് ഗർഭകാലത്ത് പലതരം ആദിമ ഓർമ്മകളും ഉണരും എന്ന്. തൻ്റെ ശരീരം രൂപം കൊണ്ടതിൻ്റെയും പരിപാലിക്കപ്പെട്ടതിൻ്റെയും അനുഭവങ്ങൾ ശരീരം വീണ്ടും തിരിച്ചറിയപ്പെടാൻ തുടങ്ങും. ഗർഭിണിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാറിമറിയുന്നതും സ്വഭാവം മാറുന്നതും പുതിയ പലതിനോടും ആഗ്രഹം തോന്നുന്നതും ചിലതിനോട് തീരെ വെറുപ്പ് തോന്നുന്നതും എല്ലാം ഇതിൻ്റെ ഭാഗമായും നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ പുതിയൊരു തുടക്കം, പുതിയൊരു ബയോകെമിസ്ട്രി ശരീരത്തിൽ ആരംഭിക്കുന്നു. പഴയ ഓർമ്മകളിലൂടെ കടന്നുപോയി ഒരു ഹീലിംഗ് മെക്കാനിസം അവിടെ പ്രവർത്തിക്കാറുമുണ്ട്. ശരീരത്തിനും മനസ്സിനും ഉണ്ടായ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്താനും പുതിയൊരു താളത്തിലേക്ക് ശരീരത്തിനെയും മനസ്സിനെയും വികാരങ്ങളെയും കൊണ്ടുവരാനും ഗർഭകാലത്ത് സാധിക്കും. അതിന് ആദ്യം വേണ്ടത് ഈ തിരിച്ചറിവുകളാണ്. പ്രഗ്നൻസിയെ ഒരു അസുഖമായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. ഒരു സ്ത്രീ അവളിലേക്കും തൻ്റെ കുഞ്ഞിലേക്കും ശ്രദ്ധയും പരിഗണനയും തിരിച്ചു വെക്കേണ്ട കാലമാണിത്. അമ്മയും കുഞ്ഞും തമ്മിൽ വളരെ പോസിറ്റീവായ ഇന്നർ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരിക്കണം. ഭാവിയിലും അമ്മയും കുഞ്ഞും തമ്മിൽ ഉടലെടുക്കേണ്ട ശക്തമായ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും അടിത്തറ പോലും ഗർഭകാലത്തെ മാനസിക വ്യാപാരങ്ങളാണ് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ശരീരവും അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. ഗർഭകാലത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വേറൊരു ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. ശരീരത്തിന് വളരെ ശാന്തവും സമാധാനവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ഈ ഹോർമോൺ ശ്രമിക്കാറ്. ശരീരത്തിൻ്റെ പേശികൾക്ക് അയവുണ്ടാക്കുന്നു, ഗർഭാശയത്തെ വളരെ ശാന്തമായി വളരാൻ സഹായിക്കുന്നു, അനാവശ്യമായിട്ടുള്ള യൂട്രൈൻ കൺട്രാക്ഷൻ, ഗർഭാശയത്തിൻ്റെ പേശി മുറുക്കങ്ങൾ തടയാൻ ഹോർമോൺ സഹായിക്കുന്നു, മുലപ്പാൽ ഉൽപ്പാദനത്തിന് വേണ്ട ശരീരമാറ്റങ്ങൾ വരുത്തുന്നു, മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും ഈ ഹോർമോൺ ശ്രമിക്കാറുണ്ട്. സ്വയം ശ്രദ്ധിക്കാനും കുഞ്ഞിനെ പരിഗണിക്കാനും തയ്യാറായി വളരെ ശാന്തമായും പോസിറ്റീവായും ഗർഭകാലം തുടരാനായാൽ കുറേയേറെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും.
നേരത്തെയുള്ള പ്രസവം, കുഞ്ഞിൻ്റെ വളർച്ചാക്കുറവ്, കുഞ്ഞിൻ്റെ ശാരീരിക മാനസിക വൈകല്യങ്ങൾ, സ്വഭാവ വൈകൃതങ്ങൾ ഇവയെല്ലാം തടയാൻ ഗർഭകാലത്തെ ശരിയായ പരിചരണം വഴി സാധിക്കും. അപ്പോൾ ഗർഭം എന്നാൽ സ്ത്രീയെ സംബന്ധിച്ച് ഒരേ സമയം വളരെ പവർഫുള്ളും എന്നാൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതുമായ ഒരു കാലമാണ്. തൻ്റെ തന്നെ അസ്തിത്വം തിരിച്ചറിയാനും തൻ്റെ ശരീരത്തിൻ്റെ കഴിവുകൾ മനസ്സിലാക്കാനും ശ്രദ്ധയോടെ ഗർഭകാലം കൈകാര്യം ചെയ്യുന്നവർക്ക് സാധിക്കും. എത്ര ധൈര്യത്തോടെ തൻ്റെ ജീവിതം അവൾക്ക് ജീവിക്കാനാകും എന്നതിനെ സ്വാധീനിക്കാൻ ഗർഭകാല പ്രസവ അനുഭവങ്ങൾക്ക് സാധിക്കും. ഗർഭകാലത്ത് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ശ്രദ്ധയും പരിഗണനയും സ്ത്രീക്ക് അവകാശപ്പെട്ടതാണ്. ഗർഭകാലവും പ്രസവവും ഒക്കെ വളരെ അന്തസ്സോടെയും ആരോഗ്യത്തോടെയും കടന്നു പോവുക എന്നത് ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ് തന്നെയാണ്. കുഞ്ഞിൻ്റെ ആരോഗ്യവും സ്വാധീനിക്കപ്പെടുന്നത് ഗർഭകാലത്തിലെ അനുഭവങ്ങളെ ആശ്രയിച്ചാണ്. കുഞ്ഞിൻ്റെ ജനിതക പ്രകടനം, അതായത് ജീൻ എക്സ്പ്രഷൻ ഡിസൈൻ ചെയ്യുന്നതും മുന്നോട്ട് പോകുന്നതിനും എല്ലാം ഗർഭകാല അനുഭവങ്ങൾക്ക് പ്രധാന പങ്കുണ്ട്. Association for Pre and Perinatal Psychology എന്ന ഇതിൻ്റെ ഫൗണ്ടർ ഡോക്ടർ തോമസ് വേണി വളരെ വ്യക്തമായി അൺബോൺ ചിൽഡ്രൻ്റെ മെൻ്റൽ ആൻഡ് ഇമോഷണൽ എബിലിറ്റിയെപ്പറ്റി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഗർഭാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയെപ്പറ്റി? മനുഷ്യൻ്റെ പരിമിതമായ ബുദ്ധിക്കും ശാസ്ത്രീയതയ്ക്കുമൊക്കെ അപ്പുറമാണത്. ഒരുപക്ഷെ മനുഷ്യൻ്റെ ഏറ്റവും ദൈവികമായ ഭാവമായിരിക്കാം അത്. ഡേവിഡ് ഗോയർ സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, the unborn. അതൊരു മിസ്റ്ററി ത്രില്ലർ ത്രില്ലർ മൂവിയാണ്. എന്നാലും അങ്ങനെ ഒരു കൺസെപ്റ്റിനെ പറ്റി ഓർത്തപ്പോൾ ഞാനത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഗർഭസ്ഥ ശിശു ഓരോ നിമിഷവും ശ്രദ്ധിക്കുന്നതും ഡിസൈൻ ചെയ്യപ്പെടുന്നതുമൊക്കെ അമ്മയുടെ പ്രവൃത്തികളും ചിന്തകളും ഫീലിങ്സുകളും എല്ലാം ആശ്രയിച്ചിട്ടാണ്. ഗർഭസ്ഥ ശിശു ഓരോ നിമിഷവും അതിനനുസരിച്ച് ട്യൂൺ ചെയ്യപ്പെടുന്നു. കുഞ്ഞിൻ്റെ വ്യക്തിത്വം, വൈകാരിക വളർച്ച എന്നിവയുടെ എല്ലാം ആദ്യ പടി നടക്കുന്നത് ഗർഭാവസ്ഥയിലാണ്. അതുപോലെ മുതിർന്നവരിൽ സാധാരണ കണ്ടുവരുന്ന അമിത രക്തസമ്മർദ്ദം, ക്യാൻസർ, പ്രമേഹം, ഹൃദയാഘാതം, അതുപോലെ മാനസിക അസുഖങ്ങൾ, വിഷാദരോഗം, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് ഇതുപോലെയുള്ള പല അസുഖങ്ങളുടെയും ആദ്യപടി ഗർഭാശയത്തിൽ വെച്ച് തന്നെ ആരംഭിക്കുന്നുവെന്ന് പഠനങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമ്മയുടെ ആരോഗ്യം, അടിസ്ഥാന വിശ്വാസങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, ചിന്തകൾ ഇവയെല്ലാം സ്വാധീനിക്കുന്നത് കുഞ്ഞിൻ്റെ സ്വഭാവത്തെയാണ്. അതുകൊണ്ട് തന്നെ ഗർഭകാലം പ്രധാനമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്, ആസ്വദിക്കപ്പെടേണ്ടതാണ്, സന്തോഷിക്കേണ്ടതുമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ആരോഗ്യത്തോടെ, കുറച്ചുകൂടെ സന്തോഷത്തോടെ ഗർഭകാലം തരണം ചെയ്യാനും ഒരു കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ സ്വാധീനിക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. നന്ദി.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ഗർഭകാലത്തെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.